ഹലോ ഗൈസ്, MalluZz Couple ജയശ്രീയാണേ. ഈ വർഷത്തെ ഓണാഘോഷത്തിനായി രാവിലെ കൊല്ലത്ത് പോകാനായിട്ട് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ 6 മണിക്ക് തന്നെ ഞങ്ങൾ എത്തിച്ചേർന്നു. ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ അവിടെ പ്ലാറ്റ്ഫോമിൽ കിടപ്പുണ്ടായിരുന്നു. ഓണം ആയതുകൊണ്ടായിരിക്കണം തിരക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള സീറ്റൊക്കെ കിട്ടി. ഞാനും ഏട്ടനും എൻ്റെ ചേച്ചിയുടെ മോൾ അമ്മൂസും ഉണ്ടായിരുന്നു. അമ്മൂസ് സൈഡ് സീറ്റ് തന്നെ അമ്മൂസിന് ഇരിക്കാൻ കിട്ടി. അപ്പോൾ എൻ്റെ ഫ്രണ്ടായ മിനി ചേച്ചി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. മിനി ചേച്ചി ചെങ്ങന്നൂർ അമ്പലത്തിൽ പോകാനായിട്ട് ഞങ്ങളുടെ കൂടെ ട്രെയിനിൽ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് അവിടെ അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞങ്ങളാണ് ചേച്ചീനെ അമ്പലത്തിൽ പോകാനായിട്ട് കൊണ്ടുവന്നത്. ഓണം ആയതുകൊണ്ടായിരിക്കണം അധിക തിരക്കൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഇരുന്നാണ് യാത്ര ചെയ്തത്.
ഒന്നുകൂടെ എടുക്കാം.
സൈഡ് സീറ്റായിരുന്നു എനിക്കും അമ്മൂസിന് കിട്ടിയത്. ഞങ്ങൾ ഓരോരോ കാഴ്ചകൾ കണ്ട് ഓരോരുത്തർ ടാറ്റ ഒക്കെ തന്ന് ഞങ്ങളും ടാറ്റ തിരിച്ചു കൊടുത്ത് ഞങ്ങളിങ്ങനെ സമയം പോയിക്കൊണ്ടേയിരുന്നത് ഞങ്ങൾ അറിഞ്ഞില്ല.
മുളന്തുരുത്തിയുടെ ബോർഡ് കാണിക്കണേ.
ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. ആ മയങ്ങിയ സമയത്ത് അമ്മൂസാണ് ഇതൊക്കെ ഒപ്പിയെടുത്തത്. കുറേ കഴിഞ്ഞപ്പോൾ ചെങ്ങന്നൂർ എത്താറായി. ചെങ്ങന്നൂർ എത്താറായപ്പോൾ മിനി ചേച്ചി ഞങ്ങളോട് യാത്ര പറഞ്ഞ് ഇറങ്ങാനായിട്ട് പോയി.
അന്നോ?
രാവിലെ 4:30-ക്ക് പുറപ്പെട്ടത് കൊണ്ട് ചെറുതായിട്ട് വിശപ്പ് തുടങ്ങി. 8:30 മണിയായായിരുന്നു. അപ്പം പഴം പുഴുങ്ങിയതിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്നൊരു പഴമൊക്കെ പുഴുങ്ങിയതെടുത്ത് കഴിച്ച് ചായയൊക്കെ കുടിച്ചു. രണ്ട് മൂന്ന് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് ഇറങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തന്നെ ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾക്ക് ഓട്ടോയ്ക്കാണ് വീട്ടിലേക്ക് പോകേണ്ടത്.
ഓണം ആഘോഷിക്കാൻ ഞാൻ കൊല്ലത്ത് വന്നേക്കുന്നത്. ഇതെൻ്റെ സ്വന്തം വീടാണ്. ഞാൻ ഇവിടെയാണ് ജനിച്ചു വളർന്നത്. ഇത് അവിടുത്തെ പൂക്കളമാണ്. ഇന്നലെ ഇട്ട പൂക്കളമാണ്, പക്ഷെ നല്ല ഫ്രഷായിട്ട് ഇന്ന് ഇരിപ്പുണ്ട്. അടിപൊളിയാണ്. നിങ്ങൾ കുറേ കുറേ കാഴ്ചകളാണ് ചെയ്യുന്നത് ഞാൻ.
ക്ഷീണം മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ രണ്ട് കരിക്ക് പൊട്ടിക്കുകയാണ്.
അതിന്റെ രണ്ടാമത്തെ ചേട്ടൻ മകേഷ് എന്നാണ് പൊട്ടിക്കുന്നത്.
ഇപ്പോഴത്തെ കരിക്ക് നമ്മളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കരിക്ക് വെട്ടിയിട്ട് നമ്മൾ പറയുന്നതാണ് ഈ കരിക്കിന്റെ ഗുണം എങ്ങനെയാണെന്ന് ഇപ്പൊ തന്നെ പറയുന്നതായിരിക്കും. ആ പൊട്ടിച്ചു കഴിഞ്ഞു. ഒന്ന് കുടിച്ചു നോട്ടെ കേട്ടോ.
കുടി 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 കുടി, ദാഹം തീർക്കൂ, ക്ഷീണം മാറ്റൂ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇത് ആമിമോടെ മോളിയമ്മയാണ്, അമ്മുമ്മയാണ്. ഞങ്ങളെല്ലാരും ഇവിടെയാണ് ഇന്ന് ആഘോഷിക്കുന്നത്. അവിടെ ആഘോഷിക്കുന്നത് ഞങ്ങൾ തറവാട്ടിലാണ്. മോളിയമ്മ തറവാട്ടിലാണ്. ചേച്ചിക്ക് ആങ്ങളതേ കരിക്ക് നമ്മുടെ മുറ്റത്ത് നിന്ന് ചെന്തെങ്കിലെ കരിക്ക് വെട്ടി കൊടുക്കുകയാണ്.
കുടി കുടി. അടിപൊളിയായിട്ട് അടിപൊളി. ഇതെന്റെ ആങ്ങളെയാണ്, ശിവപ്രസാദ് എന്നാണ് പേര്.
ഹായ്.
ആങ്ങളയ്ക്ക് ഒരു ട്രൂപ്പുണ്ട്, കുമ്മാട്ടി എന്നാണ് ട്രൂപ്പിന്റെ പേര്.
നല്ല കുമ്മാട്ടി.
കൊല്ലം കുമ്മാട്ടിയാണ്. ഇത് നേരത്തെ ഞാൻ പരിചയപ്പെടുത്തിയല്ലോ ചേട്ടനാ, രണ്ടാമത്തെ ചേട്ടൻ മഹേഷ് തന്നെ. ഭയങ്കര നാടൻപാട്ടൊക്കെ പാടും അടിപൊളിയായിട്ട്.
മുണ്ടകം പാടത്തെ കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി, ആടിയും പാടിയും കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി,
ചിരുതപ്പെണ്ണെ നീ വരുന്നോടി. തെയ്യന്താര തെയ്യന്താര ഓ തെയ്യന്താര തെയ്യന്താര തെയ്യന്താര
തെയ്യാതിരുന്നോ
തെയ്യന്താര.
ചാത്തനും നീലിയും വന്നു വിളിച്ച നീ വരുന്നോടി, കൊയ്ത്തരുവാ നിന്നെ വാഴ്ത്തല കൂട്ടുവാൻ നീ വരുന്നോടി, പൈങ്കിളി പെണ്ണെ നീ വരുന്നോടി.
തെയ്യന്താര തെയ്യന്താര ഓ തെയ്യന്താര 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 തെയ്തകതാര തെയ്തകതാര
മുണ്ടകൻ പാടത്തെ കതിര് നിന്നാടുന്ന ആട്ടം കണ്ടോടി, പാടവരമ്പത്തു നിൽക്കുന്ന തമ്പ്രാന്റെ നോട്ടം കണ്ടോടി, കൈകളി പെണ്ണെ നോട്ടം കണ്ടോടി.
തെയ്യന്താര ഓ തെയ്യന്താര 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 ഓ തെയ്യന്താര തെയ്യന്താര
തെയ്യാതിരുന്നു
തെയ്യാതിരുന്നു തെയ്തകതാര തെയ്തകതാര
തെയ്യാതിരുന്നു തെയ്യാതിരുന്നു.
അതാ കള്ളുകൂടിയനായിട്ട് അഭിനയിക്കുന്നത് സുനില്.
അത്തം പൂത്തിറങ്ങി താര അഞ്ഞാഴി പൂവിരുത്തേ, ചിത്തിരക്കതിര് കണ്ടേ താര ചന്ദിരൻ പൂത്ത പോലെ. അത്തം പൂത്തിറങ്ങി താര അഞ്ഞാഴി പൂവിരുത്തേ, ചിത്തിരക്കതിര് കണ്ടേ താര ചന്ദിരൻ പൂത്ത പോലെ. ചിത്താം ചെയ്താരാ തകതെയ്തകതാര, ചിത്താം ചെയ്താരാ തകതെയ്യതിരുന്നാരാ. ചെമ്മാനപ്പത്തിലെത്തും മാവേലി തമ്പുരാനെ, ആറെല്ലാം കട്ടിയുണ്ടു താര എന്നൊന്ന് കന്തൊരിപ്പാം. ഇന്ന് കുളം നിറയാൻ താര ചന്ദിരൻ പൂത്ത പോലെ. ഇത്താം തൈതാരാ തൈതകതാരാ, ഇത്താം തൈതാരാ തകതൈതകതാരാ, ഇത്താം തൈതാരാ തകതൈതകതാരാ, ഇത്താം തൈതാരാ തകതൈയത്തിനന്താരാ.